പ്രിയതമേ പ്രഭാതമേ. സായന്തന സഖി പോയല്ലോ, നാം സാഗരതീരമണഞ്ഞല്ലോ, തിരയായി തിരയായി വരുന്നു രാവിൻ കരിനാഗത്തിൻ വിഷവാദം, ഇരുളടിയുന്നെന്നുയിരിൽ ചുറ്റും തിമിരമഹോ തിമിരം. അത് ഈ ബ്രാഹ്മിൻ ബോയ്സിൻ്റെ എല്ലാവരുടെയും സ്ഥിരം പല്ലവിയാണ്. ചുറ്റും തിമിരമഹോ തിമിരം. അവർ ജീവിക്കുന്ന ആ കാലം എന്ന് വെച്ചാൽ വളരെ മോശപ്പെട്ട കാലമാണ്, വളരെ ഇരുട്ടാണ് ചുറ്റും എന്നുള്ളതാണ്. നെഹ്റു ഭരിച്ചിരുന്ന കാലത്തെക്കുറിച്ച് പറയുന്നത് കേട്ടോ. പ്രിയതമേ പ്രഭാതമേ, വിരിഞ്ഞു നിന്നെ നോക്കിടുന്ന പൂവുകൾ കുദാരശോഭ ചൊരിയുവാനൊരുങ്ങി വരും വൈഭവപ്രവാഹമേ, വിടരുവാൻ മടിച്ചിടുന്ന കൺകളിൽ കരൾകളിൽ വിൺവെളിച്ചമിന്നു വാരി വിതറു നീ പ്രഭാതമേ. എന്തിനെന്നറിഞ്ഞിടാതനന്തമസ്വതന്ത്രമായി നിരന്തരം കറങ്ങിടും വസുന്ധരക്കു നൽക നീ അന്ധകാരബന്ധമോചനം. പ്രശാന്തമാം നിശാന്തവേള പോകിലും വിശാലമി പ്രപഞ്ചവേദി നിന്നെയോർത്തുണർന്നു കാത്തിരിക്കിലും നീ വരാൻ മടിക്കിലോ, നീ വരാൻ മടിക്കിലോ. നിതാന്ത വന്ദ്യ ദിവ്യനാര്യ സൗകുമാര്യ സൂര്യനിന്ന് ഉദിച്ചിടാൻ തരപ്പെടാതിരിക്കുമോ, തിരിച്ചു പോകുമോ? കിഴക്കുദിക്കിനെ മറന്നു നേർവഴിക്കു തേർതെളിച്ചു മറ്റു ദിക്കു നോക്കുവാൻ തിരിച്ചു പോകുമോ? തിരിച്ചു പോവുകിൽ കാലമിന്ന് കേടുവന്ന ടയറു മാറ്റി വീണ്ടുമീ പാടുകൾ സഹിക്കുവാൻ തയ്യാറെടുക്കുമോ? ചലനമൊക്കെ അസ്തമിക്കുമോ? ഉലകമെങ്കിൽ നിശ്ചലം, വിരിയുകില്ല പൂവുകൾ, കൂമ്പുകില്ല മൊട്ടുകൾ, കൺതുറന്നു നിന്നെ നോക്കി നിൽക്കുകില്ല മൊട്ടുകൾ, നിവരുകില്ല കൂനുകൾ, പ്രളയമില്ല പ്രണയമില്ല പ്രാണനില്ല പ്രാണിയില്ല, നീ വരാതിരിക്കുകിൽ പ്രിയതമേ പ്രഭാതമേ. അളകനന്ദയിൽ പുളകഗംഗയിൽ മുഴുകി നിന്നൊരാര്യവംശജാതനന്ന് വേദമോതി നിന്നെ വന്നു വാഴ്ത്തിപോൽ നീ ചിരം കനിഞ്ഞുപോൽ ഞാനുമിന്ന് നിന്റെ മുന്നിൽ വന്നിതാ വിളിച്ചിടുന്നു, നീ വരൂ പ്രഭാതമേ, നീ വരൂ പ്രഭാതമേ. ആ വരികൾ ഒരിക്കൽ കൂടി വായിക്കാം, കാരണം അത് നമുക്ക് പ്രധാനപ്പെട്ട ഒരു വരികളാണ്. അതിനെപ്പറ്റിയാണ് നമുക്ക് ചർച്ച പോകാനുള്ളത്.
അളകനന്ദയിൽ പുളകഗംഗയിൽ മുഴുകി നിന്നൊരാര്യവംശജാതനന്ന് വേദമോതി നിന്നെ വന്നു വാഴ്ത്തിപോൽ നീ ചിരം കനിഞ്ഞുപോൽ ഞാനുമിന്ന് നിന്റെ മുന്നിൽ വന്നിതാ വിളിച്ചിടുന്നു, നീ വരൂ പ്രഭാതമേ, നീ വരൂ പ്രഭാതമേ. നിന്റെ നീണ്ട കൈകളാൽ വിതറു നീ വിതറു നീ നിറങ്ങൾ വാരി നാലു പാടുമായി. നിന്റെ നീണ്ട കൈകളാൽ വിതറു നീ വിതറു നീ വിതറു നീ നിറങ്ങൾ വാരി നാലു പാടുമായി. പച്ച ചെന്നു പറ്റിടട്ടെ പാഴ്മരപ്പൊടിപ്പിലും നിത്യനീലമൂറിടട്ടെ കടലിലും നഭസ്സിലും ചുരുളുലഞ്ഞ വാർമുടിക്ക് കുറുകി നീണ്ട പെൺമിഴിക്ക് ചൂളമിടും മുകിൽ നിരക്ക് മെഴുപുരണ്ട കരിനിറം. ചൂടുചിന്ത പതറിടുന്ന ചോരയിൽ യുവാക്കളിൽ ചൊടിയെഴുന്ന കടുചുവപ്പു കോരി നീ നിറക്കുക. തിമിരമെൻ്റെ കണ്ണിൽ നിന്നകന്നകന്നു മറയവേ വിരിയും ഇതളിൽ ഒളികൾ വിതറി വിലസു നീ പ്രഭാതമേ. ഏഴു നിറം മാരിവില്ലിൽ 700 പൂവനത്തിൽ 7000 മർത്യഹൃത്തിൽ അലയടിച്ചു പടരു നീ പ്രിയതമേ പ്രഭാതമേ. ഇതാണ് ആ കവിത. ഇതിൽ ഈ ചുറ്റും തിമിരമഹോ തിമിരം എന്നിങ്ങനെ വർത്തമാനകാലത്തിൻ്റെ ഇരുട്ടിനെ സൂചിപ്പിച്ച ശേഷം കവി ഒരു ദേവതയെ ധ്യാനിച്ച് പ്രത്യക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. ഈ കാലത്തിൻ്റെ കേടുവന്ന ടയർ എന്നൊക്കെ ചില ഭാഷാപ്രയോഗ പുതുമകളുണ്ടെങ്കിലും ഉള്ളടക്കം വളരെ പുരാതനമാണ്. വേദകാല ആര്യന്മാർ ആരാധിച്ചിരുന്ന ഒരു ദേവതയാണ് ഉഷസ്, പ്രഭാത ദേവത. ഉഷസ് എന്നാണ് ദേവതയുടെ പേര്. പിൽക്കാലത്ത് ഈ സോക്കോൾഡ് ഹിന്ദുമതത്തിൽ ഈ ദേവത ഇല്ലാതായിപ്പോയി. പക്ഷേ ഋഗ്വേദത്തിൽ വളരെ പ്രമുഖ സ്ഥാനമുള്ള ഒരു ദേവതയാണ്. ഋഗ്വേദത്തിലെ അനേക മന്ത്രങ്ങൾ ഈ പ്രഭാത ദേവതയെ സ്തുതിക്കുന്നതായിട്ടുണ്ട്. ഒരു സൂക്തത്തിൻ്റെ മലയാളം തർജ്ജമയാണ് ഞാൻ അവിടെ കൊടുത്തിട്ടുള്ളത്. അത് മുഴുവൻ ഞാൻ സാധാരണ ഈ ഋഗ്വേദ മന്ത്രങ്ങൾ പോലെ തന്നെ ജീവസമൂഹത്തെ പൂർണ്ണമായും ചരിക്കാൻ പ്രേരണ നൽകിക്കൊണ്ട് ഉഷസ് സൂര്യസമീപത്ത് കഴിയുന്നു, അഗ്നി ജ്വലിച്ചുയരുന്നു, ഉഷസ് ഞങ്ങൾക്കായി പ്രകാശിക്കട്ടെ, ഞങ്ങൾക്ക് വേണ്ടി അന്നത്താലും പശുക്കളാലും കുതിരകളാലും തേരുകളാലുമുള്ള ധനം ധരിച്ച് പ്രകാശിക്കട്ടെ, ശത്രുക്കളെ നശിപ്പിക്കട്ടെ, അവരുടെ ധനം എൻ്റെതാക്കി തീർക്കും എന്നൊക്കെ ഉഷസ്സിനൂടെ ഇങ്ങനെ ഇതാകുന്നതാണ്. അപ്പോൾ Ayyappa Panicker ഈ ഒരു പുരാതന ദേവതയെ തന്നെയാണോ സ്തുതിക്കുന്നത്, അതോ യുക്തിവാദിയായി ഞാൻ വെറുതെ ഒരു ആരോപണം ഉന്നയിക്കുകയാണോ എന്ന് എനിക്ക് സംശയം വേണ്ട. കവി കൃത്യമായിട്ട് പറയുന്നുണ്ട്, നമ്മൾ കേട്ടല്ലോ. അളകനന്ദയിൽ പുളകഗംഗയിൽ മുഴുകി നിന്നൊരാര്യവംശജാതനെന്ന് വേദമോതി നിന്നെ വന്ന് വാഴ്ത്തി പോൽ നീ ചിരം കനിഞ്ഞു പോൽ. ആ നീ ഏതാ? അത് ഉഷസ് എന്ന ദേവത തന്നെയാണ്.
ഞാനും ഇന്ന് നിന്റെ മുന്നിൽ വന്നിതാ വിളിച്ചിടുന്നു, നീ വരൂ പ്രഭാതമേ, നീ വരൂ പ്രഭാതമേ. അപ്പോൾ ഗംഗാനദിയിൽ മുങ്ങി നിന്ന് വേദം ചൊല്ലി ആര്യവംശജാതൻ നിന്നെ പുകഴ്ത്തിയപ്പോൾ നീ കനിഞ്ഞല്ലോ, ഞാനും ഇതാ നിന്നെ വിളിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ദേവതയെ തന്നെയാണ് സ്തുതിക്കുന്നത് പറയുന്നുണ്ട്. ഈ ദേവതയെ സ്തുതിച്ച് പ്രത്യക്ഷപ്പെടുത്തുക എന്നാണ് വർത്തമാനകാലത്ത് ഇരുട്ട് മാറാനുള്ള വഴിയായിട്ട് കവി കാണുന്നത്. ഇതിൽ യാതൊരു ആധുനികതയുമില്ല. വർത്തമാനകാല പ്രതിസന്ധികളുടെ പ്രതിവിധി വേദങ്ങളിലേക്ക് തിരിച്ചു പോകലാണ് എന്ന ഈ സവർണ ബുദ്ധിജീവികൾ ഉയർത്തിക്കൊണ്ടുവന്ന ഇന്ത്യൻ പ്രതിജ്ഞാനുകൂലത്തിൻ്റെ മുദ്രാവാക്യത്തിൻ്റെ സർഗാത്മക ആവിഷ്കാരമേ ഉള്ളൂ ഇത്. ഇങ്ങനെ ഞാനതിനെ വായിക്കുന്നത്, വേറെ ഒരു തരത്തിൽ തന്നെ വായിക്കാൻ പറ്റില്ല. വലിയ മനോഹരമായ കവിതയാണ്. സംഭവം അടിസ്ഥാനപരമായിട്ട് എന്താണ്? തേങ്ങാ പുണ്ണാക്കാണ്. ഈ കവിതയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു അധിക നിരീക്ഷണം കൂടി ഇവിടെ കൂട്ടിച്ചേർക്കുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ വരി രണ്ടു മൂന്ന് തവണ ആവർത്തിച്ചത്. ഗംഗയിൽ മുഴുകി നിന്നിട്ടുള്ള ആര്യവംശജൻ വേദം ചൊല്ലി പുകഴ്ത്തിയപ്പോൾ നീ കനിഞ്ഞു, ഇന്നിതാ ഞാൻ നിന്നെ പുകഴ്ത്തുന്നു എന്ന ഭാഗത്ത് ഒരു സബ് ടെക്സ്റ്റ് ഉണ്ട് എന്നാണ് എൻ്റെ നിരീക്ഷണം. അതെൻ്റെ മാത്രം പേഴ്സണൽ നിരീക്ഷണമാണ്. പിന്നെ ലീലാവതി ടീച്ചറുടെ അടുത്ത് ഞാൻ അങ്ങനെ നിരീക്ഷണം പ്രതീക്ഷിക്കുന്നില്ല. അതായത് അതെന്താണ് സബ് ടെക്സ്റ്റ് എന്ന് വെച്ചാൽ, ഞാനും, അതായത് ഈ കവിത എഴുതിയ ഈ അയ്യപ്പ പണിക്കരായ ഞാനുണ്ടല്ലോ, ഞാനും ഒരു ആര്യവംശജാതൻ തന്നെയാണ്. അങ്ങനെ ഒരു സബ് ടെക്സ്റ്റ് ഇതിലുണ്ട് എന്നാണ് ഞാൻ എൻ്റെ ആരോപണം. അത് തെളിയിക്കാനുള്ള ബാധ്യത എനിക്കുണ്ട്. അതാണ് ഇനിയുള്ള ബാധ്യത ഞാൻ ചെയ്യാൻ പോകുന്നത്. ഈ സബ് ടെക്സ്റ്റ് എൻ്റെ ഒരു കേവല ഭാവനയാണെന്ന് വിചാരിക്കണ്ട. അത് മറ്റൊരു സന്ദർഭത്തിൽ അദ്ദേഹം ഇക്കാര്യം വെളിവായി തന്നെ പറയുന്നുണ്ട്. പക്ഷേ അതിന് കുറച്ച് കാലം അദ്ദേഹത്തിന് വേണ്ടി വന്നു. ഗോത്രയാനം എന്ന കവിത 989 അയ്യപ്പണിക്കർ 59 വയസ്സുള്ളപ്പോൾ എഴുതിയ ഒരു കവിതയാണ്. ഇത് കഴിഞ്ഞൊരു 10-25 കൊല്ലത്തിന് ശേഷം എഴുതുന്ന കവിതയാണ്. ഈ ഞാൻ പറഞ്ഞ ആ സബ് ടെക്സ്റ്റ് വ്യക്തമാക്കാൻ വേണ്ടി മാത്രമല്ല, അയ്യപ്പണിക്കരുടെ ഒരു യാഥാസ്ഥിതിക മനോവൃത്തിയെ കൂടി വ്യക്തമായി ഉദാഹരിക്കുന്ന ഒരു കവിത എന്ന നിലക്ക് ആ ഗോത്രയാനം എന്ന കവിത കുറച്ച് വിശദമായിട്ടുള്ള പരിശോധന അർഹിക്കുന്നുണ്ട്. ഗോത്രയാനം എന്നുള്ള കവിതയെക്കുറിച്ചാണ് ഇനി പറയാനുള്ളത്. ഈ സബ് ടെക്സ്റ്റിൻ്റെ കാര്യം കൊണ്ടും മറ്റു നിലക്ക് ആ യാഥാസ്ഥിതിക ലോകവീക്ഷണത്തെ വ്യക്തമാക്കുന്ന ഒരു കവിത എന്ന നിലക്കും നമുക്കതൊന്ന് വായിക്കാം. അത് വളരെ ദീർഘമായ കവിതയാണ്, 12 ഭാഗങ്ങളുണ്ട്. അതിന് രണ്ട് ഭാഗങ്ങളുടെ കുറച്ച് കുറച്ച് മാത്രമേ വായിക്കുന്നുള്ളൂ. ഒരു സഹസ്രാബ്ദത്തിന് മുമ്പ്, ഇങ്ങനെ പറഞ്ഞു, ഒരു 1000 കൊല്ലം മുമ്പേ വടക്കേ ഇന്ത്യയിൽ നിന്നാണ് ഹിമാലയവും ഗംഗാനദിയും നേരിൽ കാണാവുന്ന ഒരു സ്ഥലത്ത് നിന്ന് കുറേ ബ്രാഹ്മണന്മാർ വാഗ്ദത്ത ഭൂമി തേടി ദക്ഷിണ ദിക്കിലേക്ക്, കേരളത്തിലേക്ക് തന്നെ യാത്രയാവുന്നതിനെ കുറിച്ചിട്ടാണ് ഈ കവിത ഗോത്രയാനം. 12 ഭാഗങ്ങളുടെ കവിതയാണ്, വളരെ നീണ്ട കവിതയാണ്. തൃഷ്ണ, പ്രസ്ഥാനം, അവസ്ഥ, ജ്ഞാനം, മന്ത്രം, യജ്ഞം, കർമ്മം, ധ്യാനം, ധർമ്മം, ഗീതി, ദൃഷ്ടി, യാത്ര, അങ്ങനെയാണ് 12 ഭാഗങ്ങൾ.
യാത്രക്ക് പുറപ്പെടുന്നതിൻ്റെ തലേന്ന് യാത്രക്കുള്ള തയ്യാറെടുപ്പായിട്ടും ഭാവിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളായിട്ടും ചില പ്രവചനങ്ങളായിട്ടും അങ്ങനെയൊക്കെ ഈ യാത്രയുടെ നായകൻ പറയുന്ന കുറേ കാര്യങ്ങളും, പിന്നെ ഇതിൻ്റെ അവസാനത്തെ ഖണ്ഡത്തിൽ, യാത്ര എന്ന് പറഞ്ഞ ആ ഖണ്ഡത്തിൽ ആ യാത്രയുടെ തുടക്കവും വർണ്ണിക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ പ്രമേയം. എന്തിനാണ് ദക്ഷിണ ഭാരതത്തിലേക്ക് പോകുന്നത് എന്ന് ജ്ഞാനം എന്ന ഭാഗത്ത് പറയുന്നുണ്ട്. ആ ഭാഗം ഞാൻ കുറച്ചൊന്ന് വായിക്കാം. ഓർക്കുവിൻ തോഴരേ നമ്മൾ യാത്ര പോകുന്ന കാരണം, ആര്യാവർത്തം പുനഃസൃഷ്ടിച്ച് അവിടെ താമസിക്കുവാൻ ദൃഢപ്രതിജ്ഞ ചെയ്തോരേ ഗോത്രത്തലവരെ വരൂ. ഗൗതമന്മാർ, കാശ്യപന്മാർ, വസിഷ്ഠന്മാർ, പരാശരർ, വിശ്വാമിത്രർ, ഭരദ്വാജർ, ഭാവി ഗോത്രപ്രവർത്തകർ വന്നാലും യാത്ര പോകേണ്ടോർ ഒന്നൊന്നായി നിരക്കുക. നാം എടുക്കേണ്ട ഭാരങ്ങൾ ഭാണ്ഡമായി കെട്ടിവെക്കുക. ഈ ചെന്നു ചേരുന്ന സ്ഥലത്ത്, അതായത് കേരളത്തിൽ ആര്യാവർത്തം പുനഃസൃഷ്ടിക്കാനാണ് പുറപ്പാട്. അതാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ഏതായാലും അത് ഗംഭീരമായി നടക്കുന്നുണ്ട്. അതിൽ ഈ കേരളത്തിനെ ഒരു ആര്യാവർത്തമാക്കുക എന്നുള്ള പണിയിൽ തുഞ്ചത്തെഴുത്തച്ഛൻ മുതൽ Ayyappa Panicker വരെ നടത്തിയിട്ടുള്ള ബ്രാഹ്മണ മഹത്വവൽക്കരണം കൂടി ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഇവിടെ ഈ ഗൗതമന്മാർ, കാശ്യപന്മാർ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് ബ്രാഹ്മണന്മാർക്കിടയിലുള്ള ഗോത്രനാമങ്ങളാണ്. ഇതേത് ബ്രാഹ്മണന്മാരും അവരുടെ ഗോത്രനാമങ്ങളുണ്ട് പറയും. ഈ കാശ്യപ ഗോത്രക്കാരനാണ് താനെന്ന് വിഷ്ണുനാരായണ നമ്പൂതിരി ഈ ചിരഞ്ജീവിതം, ഇതിനകത്ത് അവരുടെ കവിതയാണ് ചിരഞ്ജീവിതം എന്നൊരു കവിതയിൽ പറയുന്നുണ്ട്. എന്തോ ഒരു വലിയ ആനക്കാര്യം പോലെ ഈ ഗോത്രനാമം എന്ന ഈ അല്പത്വം എഴുന്നള്ളിക്കുക എന്നുള്ളത് ഈ ബ്രാഹ്മണ ബുദ്ധിജീവികളുടെയും ശാസ്ത്രജ്ഞന്മാരുടെയൊക്കെ ഒരു ശീലം. ശാസ്ത്രജ്ഞന്മാരുടെയും ഉദാഹരണത്തിന് VS Ramachandran അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ താൻ ഭരദ്വാജ ഗോത്രക്കാരനാണെന്ന് വലിയ കേമായിട്ട് അടയാളപ്പെടുത്തി വെച്ചിട്ടാണ്. പൂർവ്വപിതാവായ ഭരദ്വാജന് സമർപ്പിച്ചുകൊണ്ടാണ് പുസ്തകം വരുന്നത്. അപ്പോൾ ഇനി കേരളത്തിലെ ഈ ബ്രാഹ്മണ അധിനിവേശം, കേരളത്തിൽ ബ്രാഹ്മണന്മാർ അധിനിവേശമായിട്ട് വന്നതാണ്, തർക്കമക്കാര്യത്തിലില്ല. അതുവഴി ബ്രാഹ്മണ മേധാവിത്വത്തെ മഹത്വവൽക്കരിക്കുന്ന വരികളാണ് 1989 അല്ലെ കവിത ഗോത്രയാനത്തിലെ ജ്ഞാനം എന്ന കവിതയുടെ ബാക്കി ഭാഗം. ആ വരികളിലൂടെ ഞാൻ വായിക്കാം. നാം എടുക്കേണ്ട ഭാരങ്ങൾ ഭാണ്ഡമായി കെട്ടിവെക്കുക, കൊണ്ടുപോകേണ്ട ഗർവങ്ങൾ, മധ്യേ പാടേണ്ട പാട്ടുകൾ, ചൊല്ലിക്കേട്ടു രസിക്കേണ്ട കഥകൾ, വൻ തമാശകൾ, പാഥേയമവ നമ്മൾക്ക് ദീർഘയാത്രാന്തരങ്ങളിൽ. അഭയാർത്ഥികളല്ല നാം, അക്രമിപ്പോരുമല്ല നാം, ഭൂമി വിൽപ്പവരല്ല നാം, ഭൂമി വാങ്ങുന്നുമില്ല നാം, സാർത്ഥവാഹകരല്ല നാം, ശാസ്ത്രജ്ഞർ, തീർത്ഥയാത്രികർ, കനൽ കണ്ണിൽ മിന്നി നിൽക്കും താരകത്താൽ പ്രചോദിതർ, കനിവിൻ ആഴമെന്തെന്ന് കണ്ടുകണ്ടറിയുന്നവർ, അറിവിൻ്റെ പുരാവൃത്തം തിരുത്തി എഴുതുന്നവർ, ഒരുമിച്ചൊരു സംസ്കാരത്തറ കെട്ടാനൊരുങ്ങുവോർ, ചലിക്കും ബിംബമായി മാത്രം പ്രപഞ്ചത്തെ ഗണിപ്പവർ, കാൽ ചവിട്ടാനിടം തേടി കാണാപ്പാതകൾ താണ്ടുവോർ.
ഇതിൻ്റെ ഒരു ബുക്ക് ഞാൻ കൊണ്ടുവരാൻ വിട്ടുപോയി. സഹോദരൻ്റെ പദ്യകൃതികളിൽ ഈ ബ്രാഹ്മണ ഇതിനെങ്ങനെ പരിഹസിക്കുന്നൊരു ഭാഗമുണ്ട്. അതാണ് ഇവിടുത്തെ കോൺട്രാസ്റ്റ് ചെയ്യേണ്ടത്. അതൊക്കെ പറയപ്പെട്ട സഹോദരനെ പോലൊരു കവി ബ്രാഹ്മണ മേധാവിത്വത്തിനൊക്കെ പൊളിച്ചടുക്കിയ ഒരു സ്ഥലത്തിരുന്നിട്ടാണ് 989 എഴുതുന്നത്. എന്ത് ബ്രാഹ്മണ മേധാവിത്വത്തിനെ കുറിച്ച് പറയുന്നത്? ആരാണ് ബ്രാഹ്മണർ? ശാസ്ത്രജ്ഞർ, തീർത്ഥയാത്രികർ, കനൽ കണ്ണിൽ മിന്നി നിൽക്കും താരകത്താൽ പ്രചോദിതർ. ഇതൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് 89. ഒറ്റ പൂച്ച കുഞ്ഞ് കേരളത്തിൽ ഇത് ചൂണ്ടിക്കാട്ടി വിമർശിച്ചിട്ടില്ല. ഇതൊരു ബ്രാഹ്മണ സ്തുതിയാണെന്ന് പറഞ്ഞിട്ടില്ല. 89. കനിവിന് ആഴമെന്തെന്ന് കണ്ടു കണ്ടറിയുന്നവർ ആര്? എന്താ കഥ! ഏതായാലും അവർ ഭൂമി വാങ്ങുന്നവരല്ല വിൽക്കുന്നവരല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കേരളത്തിലെ ഭൂമി മൊത്തം വരെ കയ്യിലായിരുന്നു. അവരെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ വളരെ തീർത്തും അക്രമരഹിതമായിട്ടാണ് ഈ ബ്രാഹ്മണ അധിനിവേശം നടന്നിട്ടുള്ളത്? ഒരിക്കലല്ല. ഇപ്പോൾ പിന്നെ വെളുത്താട്ട് കേശവൻ, ഡോക്ടർ വെളുത്താട്ട് കേശവൻ്റെ ഒരു ഇത് പറയുന്നുണ്ട്, ചാത്തിരർ എന്ന് പറഞ്ഞിട്ടൊരു വിഭാഗം തന്നെ നമ്പൂതിരിമാർക്കിടയിൽ ആ കാലത്ത് പഴയ കാലത്തുണ്ടായിരുന്നു അത്രേ. അവർ ഈ വേദം ഒന്നുമില്ല, അവർ അഭ്യാസമാണ് അവരുടെ ചെയ്യുന്നത്, ചാത്തിരർ എന്നാണ് പറയുന്നത്. പിന്നെ അത് ഇല്ലാതായപ്പോഴെന്ന് പറയുന്നുണ്ട്. നമുക്കറിയാം, പരശുരാമൻ എന്ന യോദ്ധാവുമായി ബന്ധപ്പെട്ടിട്ടാണ് കേരളത്തിലെ ബ്രാഹ്മണ അധിനിവേശം വരുന്നത്. പരശുരാമൻ വേദപണ്ഡിതനാണ്. അദ്ദേഹം വെൺമഴു വെട്ടിപ്പിടിച്ചോരധികാരം വെറുതെ കളയില്ല നമ്പൂരാര് എന്നാണ്. എം ഗോവിന്ദൻ്റെ മൂക്കുത്തി എന്ന സിനിമയിൽ വന്നിട്ടുള്ള ഒരു സാധനമാണ്. അന്ന് കാലത്ത് കേട്ടതാ, പിന്നെ ഞാൻ കേട്ടിട്ടില്ല. അതുപോലെ അത് വെൺമഴു വെട്ടിപ്പിടിച്ച അധികാരം തന്നെയാണ്, ഒരു തർക്കമൊന്നുമില്ല. പിന്നെ അത് എന്തെല്ലാം ഷേപ്പും ഭാവം അതിൻ്റെ എന്താ പറയുക രീതിയും മുഖാഭരണമൊക്കെ മാറ്റിയിട്ടുണ്ടെങ്കിൽ പോലും വേറെ ആൾക്കാർ അതൊക്കെ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിലും കേരളോൽപ്പത്തി നോക്കിയാൽ കാണാം, ഇങ്ങനെ ഭൂമി രക്ഷിപ്പാൻ 36,000 ബ്രാഹ്മണരെ ആയുധപാണികളാക്കി കൽപ്പിച്ചു എന്നാണ്. 36,000 ബ്രാഹ്മണരെ വാളും ഒക്കെ ആയിട്ട് കൽപ്പിച്ചു എന്നാണ് ഈ ഭൂമി രക്ഷിക്കാൻ. കേരളോൽപ്പത്തി പറഞ്ഞിട്ടില്ല, വേറെ ആരും ആരോപിച്ചിട്ടില്ല. കേരളോൽപ്പത്തി ഇവരുടെ സ്വന്തം സ്ഥാനമല്ലേ. പരശുരാമ ചരിത്രം പറഞ്ഞു കൊടുത്താണ് ഈ പറയുന്നത്. പരശുരാമൻ 36,000 നമ്പൂതിരിമാരെ ബ്രാഹ്മണന്മാരെ ആര്യബ്രാഹ്മണർ എന്നാണ് അതിൻ്റെ വാക്ക്. കേരളോൽപ്പത്തിയുടെ വാക്ക് ആര്യബ്രാഹ്മണർ എന്നാണ്. ആര്യബ്രാഹ്മണരെ 36,000 ആര്യബ്രാഹ്മണരെ പിന്നെ ആയുധപാണികളാക്കി കൽപ്പിച്ചു എന്നാണ്. ചരിത്രം അറിയാത്ത ആളെന്നല്ല, വിവരമില്ലാത്ത ആളല്ലല്ലോ അയ്യപ്പണിക്കർ. എന്താണ് എഴുതി വെച്ചത്? അഭയാർത്ഥികളല്ല നാം, അക്രമിപ്പോരുമല്ല നാം, ഭൂമി വിൽപ്പവരല്ല നാം, ഭൂമി വാങ്ങുന്നുമില്ല നാം, സാർത്ഥവാഹകരല്ല നാം, ശാസ്ത്രജ്ഞർ, തീർത്ഥയാത്രികർ, കനൽക്കണ്ണിൽ മിന്നി നിൽക്കും താരകത്താൽ പ്രചോദിതർ, കനിവിൻ ആഴമെന്തെന്ന് കണ്ടു കണ്ടറിയുന്നവർ, അറിവിൻ്റെ പുരാവൃത്തം തിരുത്തിയെഴുന്നവർ, ഒരുമിച്ചൊരു സംസ്കാരത്തറ കെട്ടാനൊരു വല്ലാത്ത സംസ്കാരത്തറ തന്നെയാണ് കേരളത്തിലുള്ള ജനവിഭാഗങ്ങളിൽ വലിയൊരു വിഭാഗം വിറ്റ് വില വാങ്ങിക്കൊണ്ടിരുന്ന അടിമകളായിരുന്നു. മൃഗങ്ങളെപ്പോലെ വിറ്റ് അങ്ങനെ അതാ ഉണ്ടാക്കിയ സംസ്കാരത്തറ, അടിമകളെ വിൽക്കുകയും വാങ്ങി ചെയ്തുകൊണ്ടിരുന്ന സംസ്കാരം. പിന്നെ വേറെ കുറേ ആൾക്കാർക്ക് അക്ഷരം പറ്റില്ല, തൊടാൻ പറ്റില്ല, അടിമപ്പണി, ഇവരുടെ വീട്ടിൽ വേലക്കാരായിട്ടുള്ള കുറേ ആൾക്കാർ, ഇങ്ങനെയൊക്കെയുള്ള ഒരുമിച്ചാണ് ഒരുമിച്ചൊരു സംസ്കാരത്തറ കെട്ടി. ഒരുമിച്ചാണ്, പക്ഷെ എത്രയോ അടി ദൂരെ നിന്നിട്ടാണ് ഒരുമിച്ച് നിൽക്കാൻ പറ്റുള്ളൂ. സംസ്കാരത്തറ ഉണ്ടാക്കിയത് തിണ്ടപ്പാടകലെ നിന്നുകൊണ്ടാണ് ഇവരുണ്ടാക്കിയ സംസ്കാരത്തറ. അപ്പം ഈ ഒരുമിച്ചൊരു സംസ്കാരത്തറ കെട്ടലായിട്ടാണ് അയ്യപ്പണിക്കർ ബ്രാഹ്മണ അധിനിവേശത്തെ ചിത്രീകരിക്കുന്നതെന്നുള്ള. ഹിന്ദുത്വ ബോധം സൃഷ്ടിക്കാൻ നിങ്ങൾ കാക്കി ട്രൗസർ ഇട്ടിട്ട് പോകേണ്ട കാര്യം, RSL പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യമൊന്നുമില്ല. അയ്യപ്പണിക്കർ അങ്ങനെ എവിടെയും പോയിട്ടില്ല. പക്ഷെ ഇങ്ങനെ സാധനം ഉണ്ടാക്കി വെച്ചാൽ മതി, മനസ്സിലായില്ലേ? ഇന്നത്തെ പിന്നെ സാഹിത്യ വിമർശകനായിട്ടുള്ള രാജശേഖരനില്ലേ, PK Rajasekharan, അദ്ദേഹം PG വിദ്യാർത്ഥിയായിരുന്ന കാലത്താണ് ഈ കവിത അദ്ദേഹത്തിൻ്റെ പിന്നെ ക്ലാസ്സിൽ വന്ന് ഇദ്ദേഹം വായിച്ചത്. പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പേ എന്ന് അദ്ദേഹം അനുസ്മരിക്കുന്നതായിട്ടുണ്ട്, ഒരിക്കലും അനുസ്മരിക്കുന്നതൊക്കെ ഉണ്ടായി. അന്നോ അതിനുശേഷം ഇവരാരും ഇത് പറയുന്നില്ല, ഇത് ഇല്ല, പറഞ്ഞിട്ടില്ല, അവരാരും ഇതൊന്നും പറയുന്നില്ല. ഇത് ഒരു ബ്രാഹ്മണ പിന്നെ അധിനിവേശത്തിൻ്റെ മഹത്വവൽക്കരണമാണ് ഈ കാണിക്കുന്നതെന്ന് ഒരു പൂച്ചക്കുഞ്ഞും പറഞ്ഞില്ല, അന്നും പറഞ്ഞിട്ടില്ല, ഇന്നും പറഞ്ഞിട്ടില്ല. അപ്പം ഇങ്ങനെ ഈ കനൽക്കണ്ണിൽ മിന്നി നിൽക്കും താരകത്താൽ പ്രചോദിതരായിട്ടുള്ള തീർത്ഥയാത്രികരും ശാസ്ത്രജ്ഞരുമായിട്ടാണ് ഈ അധിനിവേശ ബ്രാഹ്മണരെ കവി ചിത്രീകരിക്കുന്നത്. കാലാകാലമായിട്ട് ഇവിടുത്തെ കവികൾ സ്ഥിരമായി ചെയ്തുകൊണ്ടിരുന്ന ബ്രാഹ്മണ പൂജ, ബ്രാഹ്മണ മഹത്വവൽക്കരണം, ആ കാര്യം തന്നെയാണ് നവ്യ കവിതയുടെ കർത്താവും പ്രയോക്താവും എന്ന് കേൾവി കേട്ടുള്ള അയ്യപ്പണിക്കർ ചെയ്യുന്നതിനർത്ഥം. ഈ കവിതയിൽ നവ്യമായിട്ട് ആധുനികമായിട്ട് എന്താണുള്ളത്? ഇപ്പം നേരത്തെ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ കാലത്ത് കാരണഭൂതന്മാരാം ബ്രാഹ്മണരുടെ ചരണാരുണാംബുജലീന പാംസു സഞ്ചയം മമ ചേതോദർപ്പണത്തിൻ്റെ മാലിന്യമത് തീർത്ത് ചേതസി തെളിഞ്ഞിടുവാൻ വണങ്ങുന്നേൻ എന്നൊക്കെ വെട്ടിത്തുറന്ന് പറഞ്ഞിരുന്നു. അത് കുറെ കൂടി വളച്ചു പിടിച്ച് ചമത്കാരപൂർവമായി ഒക്കെ പറയുന്നു ശാസ്ത്രജ്ഞർ, തീർത്ഥയാത്രികർ എന്നൊക്കെ പറയുന്നു. ഏതായാലും എഴുത്തച്ഛനും അയ്യപ്പണിക്കരും ചെയ്യുന്ന ഒരേ കാര്യം തന്നെയാണ്, ബ്രാഹ്മണസ്ഥിതി തന്നെയാണ്. ഈ പറയുന്നതിൽ യാതൊരു ആധുനികതയുമില്ല. ബ്രാഹ്മണികതയെ തള്ളിക്കളയാതെയുള്ള ഏതൊരു വാചാടവും ആധുനികമല്ല. കനിവിൻ ആഴമെന്തെന്ന് കണ്ട് കണ്ടറിയുന്നവർ, അറിവിൻ്റെ പുരാവൃത്തം തിരുത്തിയെഴുതുന്നവർ എന്നൊക്കെ ബ്രാഹ്മണരെ പുകഴ്ത്തിയെഴുതുന്ന ഒരു കവിയെ നമ്മുടെ തിരൂപകർ ആധുനിക കവിതയുടെ കർത്താവും പ്രയോക്താവുമായി വിശേഷിപ്പിക്കുന്നു എന്നതാണ് വളരെ വിചിത്രമായ കാര്യം. ഇതാണ് കേരളത്തിൻ്റെ ആധുനികതയുടെ അവസ്ഥ. മുഖം മിനുക്കിയ യാഥാസ്ഥിതികത മാത്രമാണ്. ഗോത്രയാനം എന്ന് പറഞ്ഞ കവിതയിലേക്ക് നമ്മൾ വഴിതിരിഞ്ഞു വന്നത് പ്രിയതമേ പ്രഭാതമേ എന്ന കവിതയിൽ ഒരു സ്ഥലത്ത് കവിയായിട്ടുള്ള താനും ഒരു ആര്യവംശജനാണ് എന്ന് അവകാശപ്പെടുന്ന ഒരു സബ് ടെക്സ്റ്റ് ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടാണ്. ആ കാര്യം കൃത്യമായിട്ട് മനസ്സിലാവണമെങ്കിൽ ഗോത്രയാനത്തിൻ്റെ 11-ാമത്തെ ഖണ്ഡമായിട്ടുള്ള ദൃഷ്ടി എന്ന കവിതയിലേക്ക് പോകണം. ആ ഖണ്ഡത്തിൻ്റെ തുടക്കം മുതലുള്ള വരികൾ വായിക്കാം. ഗോത്രയാനം എന്ന ഈ കവിത പിൽക്കാലത്ത്, അതായത് 1000 കൊല്ലത്തിന് ശേഷം 1989 എഴുതാൻ പോകുന്ന കവി Ayyappa Panicker കേരളത്തിൽ കുട്ടനാട്ടിൽ കാവാലത്ത് ജനിക്കാൻ പോകുന്നതിനെ കുറിച്ചിട്ട് ഈ യാത്രാ നായകൻ ദീർഘദർശനം ചെയ്യുന്നതാണ് ആ ഭാഗത്ത് പറഞ്ഞേക്കുന്ന കവിത. അതാണ് ഭയങ്കര രസാ. തെക്ക് തെക്ക് കടൽ തീരത്തടുത്തുള്ളൊരു ഗ്രാമമോ നമ്മൾ തൻ പുത്രപൗത്രന്മാർക്ക് അമ്മയായി ഭവിച്ചിടും. അവിടെ തെളിനീരോടും ചേലയാറിൻ്റെ തീരമാം നാട്ടിൻ പുറത്ത് മച്ചിട്ട വീട്ടിൽ ഉണ്ണി പിറന്നിടും. ഒരു 1000 കൊല്ലത്തിന് ശേഷം സംഭവിക്കാൻ പോകുന്നതിനെ കുറിച്ച് പറയാണ്. അയ്യപ്പണിക്കരാണ് നൂറ്റാണ്ടുകൾക്ക് ശേഷം പിറക്കാൻ പോകുന്ന ഈ ഉണ്ണി. മച്ചിട്ട വീട്ടിലാണ്, അല്ലാണ്ട് പിന്നെ നമ്മുടെ നാരായണഗുരുവൊക്കെ ജനിച്ച പോലെ വല്ല പുല്ലിട്ട വീട്ടിലൊന്നല്ല ജനിക്കാൻ പോകുന്നത്, മച്ചിട്ട വീട്ടിലാണ്. ഈ ഭാഗത്തിനൊക്കെ പിന്നെ കാരണം വെറും ഉണ്ണിയല്ല, ഇത് ഗൗതമ ഗോത്രത്തിൻ്റെ ഉണ്ണിയാണ് ജനിക്കാൻ പോകുന്നത്. ഈ കവിതാ ഭാഗത്തിനൊക്കെ വേറെ എരമ്പുന്ന പിന്നെ കാവ്യവ്യാഖ്യാനം വേറെ ഉണ്ട് കേട്ടോ. ഇതുവരെ വ്യാഖ്യാനിച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ ഫുള്ള് നിശബ്ദതയാണ്. ഇതാണ് പിന്നെ ടീച്ചർ നൽകിയ വ്യാഖ്യാനം. ഗ്രാമമെന്ന അമ്മയും തെളിനീരരുവിയും മച്ചിട്ട വീട്ടിൽ പിറക്കുന്ന ഉണ്ണിയും പ്രകൃതിയിലേക്ക് മനം തിരിക്കലിൻ്റെ വഴിയാണ് ഗോത്രവൃദ്ധിയുടെ വഴി എന്ന് സൂചിപ്പിക്കുന്നു. ഒരു വല്ലാത്ത വായന പറയാൻ പറ്റുള്ളൂ. കാരണം ഇത് പറയുന്നത് ആ ഭാഗത്ത് ഓസോൺ വാടിയിലെ ഓട്ടോ എന്തൊക്കെയാ പറയുന്നത് എൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ പിന്നെ അതായത് പ്രകൃതിയിലേക്ക് തിരിയണം, ബാക്ക് ടു നേച്ചർ എന്നാണ് ഈ പറഞ്ഞത് അർത്ഥം എന്നാണ് പറയുന്നത്. വല്ലാത്തൊരു വായന എന്നേ പറയാനുള്ളൂ. കാരണം വെച്ചാൽ 1000 കൊല്ലം മുമ്പ് പ്രകൃതിയും മനുഷ്യനും ഒരു വേർതിരിവില്ലാത്ത കാലത്താണ് ഈ പറയുന്നത്. ആ കാലത്ത് പിന്നെ എങ്ങോട്ട് തിരിക്കാനാണ്? കാരണം ഒരു വെറുതെ ഒരു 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 വ്യാഖ്യാനം കൂടെ ചൊരിഞ്ഞിട്ടിരിക്കുകയാണ്. യഥാർത്ഥം എന്താണെന്നുള്ളത് നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാവും. അങ്ങനെയൊന്നല്ല സംഭവം, ഏതോ വഴി എന്തോ ആവട്ടെ എന്ന് പറയാൻ പറ്റും. അതാണ് ഒരു. ഇനി അടുത്ത ഭാഗം, മീനാക്ഷിയമ്മ എന്ന അയ്യപ്പണിക്കരുടെ അമ്മയുടെ പേര്, അയ്യപ്പണിക്കരുടെ അച്ഛൻ്റെ പേര് പെരിയമന ഇല്ലത്ത് നാരായണൻ നമ്പൂതിരി. അവരെക്കുറിച്ചാണ് ഇനി പറയുന്ന ഭാഗം. ഇച്ഛാശക്തിക്ക് തേജസ് വർദ്ധിപ്പിക്കുന്ന തന്വിയാൾ മീൻ കണ്ണാൽ ആര്യശൗര്യത്തെ മൃദുവാക്കി രമിപ്പവൾ. മീൻ കണ്ണുള്ളവൾ മീനാക്ഷി, അതാണ് മീനാക്ഷി, അമ്മയുടെ പേരാണ്. ഇച്ഛാശക്തിക്ക് തേജസ് വർദ്ധിപ്പിക്കുന്ന തന്വിയാൾ മീൻ കണ്ണാൽ ആര്യശൗര്യത്തെ മൃദുവാക്കി രമിപ്പവൾ. എന്താണ് ഈ ആര്യശൗര്യം? അത് ആര്യവംശജനായ അദ്ദേഹത്തിൻ്റെ പിതാവാണ് ആര്യശൗര്യം.
മീൻകണ്ണാൽ ആര്യശൗര്യത്തെ മൃദുവാക്കി രമിപ്പവൾ, അവൾ നമ്മുടെ ഉണ്ണിക്ക് ഒരുണ്ണിയെ പ്രസവിച്ചിടും, അവൻ നമ്മുടെ ഈ യാത്ര വർണ്ണിക്കും ഗോത്രയാനമായി. വളരെ ക്ലിയറാണ്. ഇനി ഇതിനപ്പുറമൊന്നും പറയാനില്ല. ഇവിടെ ഒരു പ്രകൃതിയിലേക്കും വേണമെങ്കിലും ഒരു മണ്ണാങ്കട്ടയൊന്നുമില്ല. ഇയാളുടെ ജനനത്തിനെ കുറിച്ചിട്ട് വളരെ സിമ്പിളായ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളൂ. ഗോത്രയാനം എന്ന കവിത ഇയാൾ എഴുതും. ഈ എഴുതുന്ന ആളുടെ അച്ഛൻ്റെയും അമ്മയുടെയും പിന്നെ കാര്യങ്ങളാണ് അവിടെ 1000 കൊല്ലം മുമ്പേ ഈ പിന്നെ യാത്രാ നേതാവായ ബ്രാഹ്മണൻ പിന്നെ പ്രവചിക്കുന്നത്. അപ്പം നമ്മുടെ ഉണ്ണി, അവൾ എന്താണ്, അവൾ നമ്മുടെ ഉണ്ണിക്കൊരുണ്ണിയെ പ്രസവിച്ചു. ആരാണ് നമ്മുടെ ഉണ്ണി? അത് ഗൗതമ ഗോത്രത്തിൽ പിൽക്കാലത്ത് പിറക്കാൻ പോകുന്ന പെരിയമനയിലത്ത് നാരായണ നമ്പൂതിരി. അതാണ് നമ്മുടെ ഉണ്ണി. ആ നമ്മുടെ ഉണ്ണിക്കൊരുണ്ണി, ആ ഉണ്ണിക്കൊരുണ്ണിയാണ് അയ്യപ്പണിക്കർ. ആ ഉണ്ണിക്കൊരുണ്ണിയാണ് ഈ ആര്യബ്രാഹ്മണരുടെ ദക്ഷിണദേശ യാത്രയെ ഗോത്രയാനം എന്ന കവിതയിലൂടെ വർണ്ണിക്കാൻ പോകുന്നതെന്നാണ് നമ്മുടെ ഗോത്രനായകനിലൂടെ ദീർഘദർശനം ചെയ്യുന്നത്. അവൾ നമ്മുടെ ഉണ്ണിക്കൊരുണ്ണിയെ പ്രസവിച്ചിടും, അവൻ നമ്മുടെ ഈ യാത്ര വർണ്ണിക്കും ഗോത്രയാനമായി. നാം ഇന്നങ്ങോട്ടു നോക്കുന്ന പോലെ ഇങ്ങോട്ട് ദൃഷ്ടിയാൽ അവൻ ദക്ഷിണായനത്തിൻ കഥ ചൊല്ലിപ്പകർത്തിടും. മഹാഗോത്രങ്ങളെ തമ്മിൽ ബന്ധിക്കും കണ്ണിയാണവൻ, നമ്മുടേതായൊരിക്കാഴ്ച അവനുണ്ടായി വരും ക്രമാൽ. രണ്ട് മഹാഗോത്രങ്ങളെ തമ്മിൽ ബന്ധിക്കുന്ന കണ്ണിയാണ് അയ്യപ്പണിക്കർ എന്ന് പറയുന്നത്. ഈ മഹാഗോത്രങ്ങൾ ഏതാണ്? ഒന്ന് ഗൗതമ ഗോത്രം, നമ്പൂതിരി ഗോത്രം, മറ്റേത് കേരളത്തിലെ നായന്മാർ. ഈ രണ്ടുപേരെയും ബന്ധിക്കുന്ന കണ്ണിയായ അയ്യപ്പണിയെ കുറിച്ചാണ് പറയുന്നത്. നമ്മുടേതായൊരിക്കാഴ്ച അവനുണ്ടായി വരും ക്രമാൽ. ഇതാണ് ഞാൻ ഉന്നയിക്കാൻ പോകുന്നൊരു പ്രശ്നം. ജനിക്കുന്നത് ശൂദ്രനായിട്ടാണെങ്കിലും ബ്രാഹ്മണന്റെ കണ്ണുകളിലൂടെയാണ് കവി ലോകത്തെ കാണുന്നത് എന്നുള്ളതാണ്. നമ്മുടേതായൊരിക്കാഴ്ച അവനുണ്ടായി വരും ക്രമാൽ. എൻ്റെ പ്രശ്നം തന്നെയാണ്, ഇവരൊക്കെ ബ്രാഹ്മണന്മാരുടെ കണ്ണിലൂടെയാണ് ലോകത്തെ കാണുന്നത് എന്നുള്ളതാണ്. ഇനിയത്തെ വരിയാണ് മർമ്മപ്രധാനം. 960കളിൽ എഴുതിയ പ്രിയതമേ പ്രഭാതമേ എന്ന കവിതയിൽ ഈ ആര്യവംശജാതനെന്ന് എന്നതിൻ്റെ അടുത്ത് സബ് ടെക്സ്റ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത് വ്യക്തമാക്കുന്നതാണ് അടുത്ത വരി. നമ്മുടേതായൊരു കാഴ്ച അവനുണ്ടായി വരും ക്രമാൽ, അവൻ ഗൗതമഗോത്രത്തിൻ നിരന്തര പരമ്പര. ആര്? അയ്യപ്പണിക്കർ സ്വയം ഗൗതമഗോത്രത്തിന്റെ നിരന്തര പരമ്പര എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. ഇതേ കാര്യം 10-30 കൊല്ലം മുമ്പ് മറച്ചു പിടിച്ചവിടെ പറഞ്ഞിട്ടുണ്ട്. ആര്യവംശജാതൻ എന്ന് നിന്നെ വിളിച്ചു, ഞാനും ഇതാ നിന്നെ വന്ന് വിളിക്കുന്നു, നീ വരൂ പ്രഭാതമേ, നീ വരൂ പ്രഭാതമേ എന്ന് വിളിക്കുന്നത് ഞാനും ആര്യവംശജാതൻ തന്നെയാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതാണ് ഇവരുടെ ഒക്കെ പ്രശ്നം. അടിസ്ഥാനപരമായിട്ട് ഈ നമ്മൾ പറഞ്ഞ നമ്മുടെ ഇന്നത്തെ വിഷയം അതാണ്. അടിസ്ഥാനപരമായി നമ്മൾ ആധുനിക കവികളെന്നൊക്കെ പറയുമ്പോഴും ഇവരൊക്കെ ഒരു 1000 കൊല്ലം പഴക്കമുള്ള പഴയ ബ്രാഹ്മണിക് ലോകബോധത്തിൻ്റെയും സ്വത്വബോധത്തിൻ്റെയും തടവറയിലിരിക്കുന്ന പുരാതന മനുഷ്യന്മാരാണ്. അവിടെ എടശ്ശേരി പറഞ്ഞൊരു വരി ഞാൻ പറയേണ്ടതായിരുന്നു, ഈ തറവാടിത്ത ഘോഷണത്തെ പോലെ വൃത്തി കേട്ടിട്ടില്ല മറ്റൊന്നും ഒഴിയിരുന്നുണ്ട്. ദൃഷ്ടി എന്നുള്ള കാവ്യഖണ്ഡത്തിൻ്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല, വളരെ തമാശയാണതൊക്കെ, ആയിരിക്കട്ടെ. എന്താണ് ഞാനിവിടെ ഉന്നയിക്കാൻ ശ്രമിക്കുന്ന പ്രശ്നം? അത് കവി സ്വയം തിരിച്ചറിയുന്നത് ആരായിട്ടാണ് എന്നുള്ള വിഷയമാണ്. ആരായിട്ടാണ് ഈ അയ്യപ്പണിക്കർ എന്ന ആധുനിക കവി സെൽഫ് ഐഡന്റിഫൈ ചെയ്യുന്നത്? ആ ഗൗതമ ഗോത്രത്തിൻ്റെ പിന്മുറക്കാരനായിട്ടാണ്, വേദ ഉപനിഷത്ത് ഇതിഹാസ പാരമ്പര്യത്തിൻ്റെ പിന്മുറക്കാരനായിട്ടാണ്, ആർഷഭാരത സംസ്കാരത്തിൻ്റെ അവകാശിയായിട്ടാണ് സെൽഫ് ഐഡന്റിഫൈ ചെയ്യുന്നത്. അങ്ങനെ ഐഡന്റിഫൈ ചെയ്യുന്ന ഒരാളൊരു ആധുനിക മനുഷ്യനെയല്ല. ഒരിക്കൽ കൂടി പറയട്ടെ, ഇന്ത്യയിൽ ആധുനിക മനുഷ്യനായിരിക്കുക എന്നതിനർത്ഥം ബ്രാഹ്മണികതാ വിരുദ്ധനായിരിക്കുക എന്നാണ് അർത്ഥം. വേറൊരു വാക്കർത്ഥമില്ല. ഇന്ത്യയിൽ ആധുനിക മനുഷ്യനായിരിക്കുക എന്നതിനർത്ഥം ബ്രാഹ്മണികതാ വിരുദ്ധനായിരിക്കുക എന്നാണ്. ഇന്ത്യൻ യാഥാസ്ഥിതികത എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണിസം എന്നാണ് അർത്ഥം. ഇന്ത്യൻ ആധുനികത എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണികതാ വിരുദ്ധത എന്നാണ് അർത്ഥം. വേറൊരർത്ഥമില്ല. ഇതൊന്നുമില്ലാതെ ബ്രാഹ്മണികവാദി ആയിക്കൊണ്ട് നിങ്ങൾക്കൊരു ആധുനികത സാധ്യമല്ല. ഗോത്രയാനം എന്ന കവിതയെക്കുറിച്ചിട്ട് പ്രൊഫസർ എം ലീലാവതി പറയുന്നത് ഇങ്ങനെയാണ്, ഞാനിവിടെ കോട്ട് ചെയ്തിട്ടുണ്ട്. അത് മനുഷ്യ മഹാകഥയാണ്, മണ്ണാങ്കട്ടയാണ്. ആര്യാവർത്തം എന്ന ശുഭലോകം തേടിപ്പുറപ്പെടുന്നവരുടെ കഥ. ഉറച്ച വിശ്വാസത്തോടെ മഹാപ്രസ്ഥാനം ആരംഭിക്കാൻ മനുഷ്യവർഗത്തിന് ഇനിയും കഴിയുമെന്ന സങ്കല്പം ഈ കാവ്യത്തിൽ സൗഗന്ധിക പുഷ്പമായി വിരിഞ്ഞിട്ടുണ്ട്. തൃഷ്ണ, പ്രസ്ഥാനം, അവസ്ഥ, ജ്ഞാനം, മന്ത്രം, യജ്ഞം, കർമ്മം, ധ്യാനം, ധർമ്മം, ഗീതം, ദൃഷ്ടി, യാത്ര എന്ന് പേരിട്ട ഘട്ടങ്ങളോടുകൂടിയ ഗോത്രയാനത്തിൻ്റെ ദ്വാദശ സർഗങ്ങളും ആർഷദർശനങ്ങളെ ആശ്ലേഷിക്കുന്നുണ്ട്. അത് വളരെ കറക്റ്റാണ്. ആർഷദർശനങ്ങളെ ആശ്ലേഷിക്കുക എന്നതിന് ഞാൻ പറയുന്ന ഏറ്റവും മിതമായ പേരാണ് യാഥാസ്ഥിതികത. അപ്പോൾ
ഇത് കൃഷ്ണവാര്യറുള്ളതാണ് അല്ലേ?
അല്ലല്ല, ഇല്ലാവതി. അയ്യപ്പണിക്കരുടെ ആധുനികത എന്ന് പറയുന്നത് കേവലം മുഖം മിനുക്കിയ യാഥാസ്ഥിതികത മാത്രമാണ്. ഞാനിതൊക്കെ അവസാനിപ്പിക്കുകയാണ്. ഇതൊക്കെ പറയുമ്പോൾ ഞാൻ കേൾക്കാൻ പോകുന്നൊരു പ്രധാന വിമർശനം ഞാൻ ജാതി കുഴിച്ചെടുക്കുന്നു എന്നായിരിക്കും. അയ്യപ്പണിക്കരെ പോലെ സർവസമ്മതനായിട്ടുള്ള ഒരു മഹാവ്യക്തിയെ ഒരു ജാത്യാഭിമാനിയും ബ്രാഹ്മണ സ്തുതിപാഠകനും ഒക്കെ ആയിട്ട് അവതരിപ്പിച്ചത് വലിയ പാതകമാണ് എന്ന് തീർച്ചയായും ചിലർ പറയും. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഞാൻ അയ്യപ്പ പണിക്കർ പറഞ്ഞത് എടുത്തു കാണിക്കുക എന്ന കാര്യമേ ചെയ്തിട്ടുള്ളൂ. ഇവരത് പൂഴ്ത്തി വെച്ചു, ഇവരാ ഭാഗമൊന്നും വർണ്ണിക്കാനോ വ്യാഖ്യാനിക്കാനോ പോയിട്ടില്ല. അപ്പോൾ ഞാനത് എടുത്തു കാണിച്ചുള്ള കാര്യം ചെയ്തിട്ടുള്ളൂ. സ്തുതിപാഠകർ വളരെ സൗകര്യപൂർവ്വം കണ്ണടച്ച ഭാഗങ്ങളെ ഞാൻ ഹൈലൈറ്റ് ചെയ്തു മാത്രം. ആര്യ ശൗര്യക്കാരനായ പിതാവിന് ജനിച്ച ഗൗതമ ഗോത്രത്തിൻ നിരന്തര പരമ്പരയിൽപ്പെടുന്ന ആളാണ് താൻ എന്നൊരു കവി പുരപ്പുറത്ത് കയറി വിളിച്ചു പറയുമ്പോൾ അതിൽ യാതൊരു പ്രശ്നവുമില്ല. നമ്മളതിന് ചെവി കൊടുത്താൽ, നമ്മളത് ഹൈലൈറ്റ് ചെയ്താൽ അത് വലിയ പ്രശ്നമായി, അത് ജാതി കുഴിച്ചെടുക്കലായിപ്പോയി.
ഈ കവിതാ സാഹിത്യ ചരിത്രം എഴുതുന്ന പ്രൊഫസർ ലീലാവതിക്ക് ഈ കവിത വായിച്ചപ്പോൾ ഈ ആര്യബ്രാഹ്മണ പാരമ്പര്യ അഭിമാനമൊന്നും ഒരു പ്രശ്നമായിട്ടേ തോന്നിയിട്ടില്ല. പുകഴ്ത്തിക്കൊണ്ടല്ലാത്ത ഒരു വാചകവും ആ കവിതയെക്കുറിച്ച് ലീലാവതി ടീച്ചർ പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണിങ്ങനെ? ഈ സാഹിത്യ നിർമ്മാതാക്കളുടെയും നിരൂപകരുടെയും ഒക്കെ ഭാവുകത്വം എന്നത് ആധുനികതാപൂർവമായ ഭാവുകത്വമാണ്. അവിടെ ഈ തറവാടിത്ത ഘോഷണമൊക്കെ വളരെ സ്വാഭാവികവും സ്വാഗതാർഹവുമാണ് എന്നതുകൊണ്ടാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മലയാളത്തിലെ വലിയ കവികളായിട്ട് എണ്ണപ്പെടുന്ന നാല് കവികളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവരർഹിക്കുന്ന ദാർശനിക ഗൗരവത്തോടെ ട്രീറ്റ് ചെയ്തില്ല എന്നൊരു ആക്ഷേപം ഒരുപക്ഷെ വരാനിടയുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ ഉദ്ദേശം ഈ കവികളുടെ കവിതാലോകത്തെ സമഗ്രമായി വിലയിരുത്തി വിധി പറയുക എന്നതല്ല എന്നതാണ് ഒരു കാര്യം. അങ്ങനെ ഒരു സമഗ്ര വിലയിരുത്തലല്ല, ആധുനികർ എന്ന വിശേഷണത്തിന് ഇവർക്ക് അർഹതയുണ്ടോ എന്ന് പരിശോധിക്കുക മാത്രമായിരുന്നു എൻ്റെ ഉദ്ദേശം. എങ്കിലും പറയട്ടെ, ഇവരൊന്നും അത്ര വലിയ ദാർശനിക ഗൗരവത്തോടെ ട്രീറ്റ് ചെയ്യപ്പെടേണ്ടതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്ര പൂജാരി ആവുക എന്നത് തൻ്റെ ജന്മനിയോഗമാണ് എന്ന് കരുതുക. നിൻകഴൽ ചെന്താർ സേവയിലല്യ സുഹൃതം ശ്രീവല്ലഭോ രക്ഷതു എന്ന് കവിത എഴുതുന്ന വിഷ്ണുനാരായണൻ നമ്പൂതിരിയെ ആധുനികമായ സയൻസികമായ ലോകവീക്ഷണം പുലർത്തുന്ന ഒരാൾക്ക് ഒരു തരത്തിലും ഗൗരവമായി എടുക്കാൻ പറ്റില്ല. അതുപോലെ ബാലഗോകുലത്തിന് പ്രാർത്ഥനാഗീതം എഴുതി കൊടുക്കുന്ന കക്കാടിൻ്റെ ലോകബോധത്തിന് ആഴത്തിൽ വേരോടിയ വൈയർത്ഥ്യാവബോധം തുടങ്ങിയ തത്വശാസ്ത്ര കിരീടമൊക്കെ ചാർത്തി കൊടുക്കുന്നത് അസംബന്ധ ഡെക്കറേഷൻ പണി മാത്രമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.